ആലപ്പുഴ നഗരസഭയിലെ മാല മോഷണ വിവാദത്തിൽ ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തി. കൗൺസിൽ യോഗത്തിലാണ് നഗരസഭാ ചെയർപേഴ്സൺ ഇക്കാര്യം അറിയിച്ചത്. ആലപ്പുഴ നഗരസഭയിലെ മാല മോഷണ വിവാദത്തിൽ ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മയാണ് ഇക്കാര്യം അറിയിച്ചത്. ജീവനക്കാരനെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് ചെയർപേഴ്സൺ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകണമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. ആലപ്പുഴ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്റെ മാലമോഷണം പോയതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അറിയിച്ചു. മുനിസിപ്പൽ സെക്രട്ടറിയുടെ അന്വേഷണത്തെ തുടർന്നാണ് ജീവനക്കാരനെ മാറ്റി നിർത്തിയത്. ഇത് സംബന്ധിച്ച് ഇയാൾക്ക് കത്ത് നൽകിയതായും ചെയർപേഴ്സൺ കെ കെ ജയമ്മ അറിയിച്ചു.
കുറ്റകൃത്യത്തിന്റെ ഗൗരവം അനുസരിച്ച്, ഇപ്പൊ കൊലപാതകവും പിടിച്ചുപറിയും മോഷണവും എന്നൊക്കെ പറയുന്നത് ഗൗരവകരമായ കുറ്റകൃത്യങ്ങളാണ്. അത്തരം ഗൗരവകരമായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഒരു ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു കംപ്ലൈന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം ആൻഡ് then investigate. Police അന്വേഷിക്കണം. പക്ഷെ കഴിഞ്ഞ ദിവസം സംഭവിച്ച നമ്മൾ നിസ്സാരമായിട്ട് ഇതിനെ കാണരുത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കൗൺസിൽ ദിവസം ഇവിടെ ബഹളമുണ്ടായി. ഞങ്ങൾ പുറത്തു പോയി. പുറത്തെ സമരങ്ങളെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ സി ഐ വിളിക്കുന്നത്. ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. സി ഐ വിളിച്ചിട്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മാല കാണാതെ പോയി, ഞാൻ പരാതി കൊടുത്തിരുന്നതാണെന്ന് പറഞ്ഞു. അതിനുശേഷം എസ് ഐ നഗരസഭയിലേക്ക് വരികയാണ്. നമ്മുടെ നഗരസഭാ കൗൺസിലേക്കാണ് എസ് ഐ വന്നത്. ആ എസ് ഐ ഇവിടെ വന്ന് ഈ ബന്ധപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ അടുത്ത് എസ് ഐ തന്നെ പറഞ്ഞു കൊടുത്ത മൊഴി പ്രകാരം കളഞ്ഞുപോയ മാല തിരിച്ചു കിട്ടിയെന്ന് എഴുതി ഒപ്പിട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് എഴുതി ഒപ്പിട്ട് പോവുകയാണ് ചെയ്തത്. ഇതാണോ പോലീസിന്റെ അന്വേഷണം? ഇപ്രകാരമാണോ ഒരു കേസ് പോലീസ് അന്വേഷിക്കേണ്ടത്? ഒരു എസ് ഐ വന്നിട്ട് നിങ്ങൾ കളഞ്ഞു പോയെന്ന് പരാതി കൊടുത്തിരുന്നോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു, നിങ്ങൾ ഒന്നെങ്കിൽ ഈ മാല നിങ്ങൾക്ക് ആരെങ്കിലും വഴി കിട്ടിയെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടോ ഈ മാല കിട്ടിയെന്ന് എഴുതണമെന്ന് പറഞ്ഞു. അത് പോലീസിനെതിരെയുള്ള പരാതി, ഞാൻ വേറെ കൊടുത്തോളാം. അതിനുശേഷം അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പറഞ്ഞ മറുപടി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിയില്ല, മാല കിട്ടിയെന്ന് എഴുതി തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, സാമാന്യഗതിയിൽ ഒരു മാല കളഞ്ഞു എന്നൊരു പരാതി കൊടുത്ത് അയാൾക്ക് ഒരു മാസം കഴിഞ്ഞ് ആ മാല ലഭിക്കുമ്പോൾ എപ്രകാരമാണ് അത് ലഭിച്ചതെന്ന് പോലും അന്വേഷിക്കാതെ ഒരു പോലീസ് എങ്ങനെയാണ് ആ കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? പക്ഷെ നമ്മൾ നഗരസഭാ ഭരണാധികാരികൾ എന്ന നിലയിൽ നഗരസഭയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഈ തെറ്റായ കുറ്റകൃത്യത്തിനെതിരെ അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുവാൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നു എന്ന തീരുമാനമെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അത് പോലീസ് അന്വേഷിക്കണം. നഗരസഭാ ചെയർപേഴ്സൺ ഒരു കത്ത് പോലീസിന് നൽകണം. ആലപ്പുഴ നഗരസഭയിലെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മാലമോഷണവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് ഇതിന്റെ നിജസ്ഥിതി കണ്ടെത്തണമെന്നും അപ്രകാരം അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് ഉണ്ടാവണമെന്നും അല്ലെ അന്വേഷിച്ച് കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ കത്ത് നൽകണം. പോലീസ് അന്വേഷിക്കട്ടെ.